ഈ ജാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മനുഷ്യരെ ഒറ്റപ്പെടുത്തുന്നതും അങ്ങനെ വേർതിരിക്കുന്ന ഒരു സംഭവങ്ങളിപ്പോൾ തന്നെ കാണുന്നുണ്ട്. ഇപ്പോൾ മമ്മൂക്കിനെ ആക്രമണം ഉണ്ടായി, ആൾക്കെതിരെയും ഇപ്പൊ ശോഭനക്കെതിരെ ഇതുപോലെ വലിയ ആക്രമണം ഉണ്ടായി, ഈ ജാതി മത ബേസ് ചെയ്തിട്ട്. സാറിനിപ്പോ ഈ മമ്മൂക്കക്കെതിരെയുള്ള ഇതൊക്കെ ശ്രദ്ധിച്ചായിരുന്നോ? ആ ഒരു
ഞാനതിപ്പോൾ വളരെ അടുത്താണ് ശ്രദ്ധിച്ചത്. ഞാനിപ്പോൾ അടുത്ത് ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം ഒരു മഹാനായ നടനാണ്. നമ്മുടെ മലയാള സിനിമയ്ക്ക് നമുക്ക് അത്രയും ഇന്ന് ഈ കാലഘട്ടത്തിൽ എത്രയോ എവിടെയോ നിൽക്കുന്നൊരു നടനാണ്. അതങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം സോഷ്യൽ മീഡിയയുടെ ഇതാണ്. ഓക്കെ.
സാർ,
അത് വാർത്തകൾ പടച്ചുണ്ടാക്കുന്നത്.
ചേട്ടന്റെ പുതിയ സിനിമ, സംവിധാനം ചെയ്ത സിനിമയെ കുറിച്ചൊന്ന് പറയൂ.
എറിക് എന്ന് പറഞ്ഞ ഞാൻ സംവിധാനം ചെയ്ത ചിത്രം, അതിപ്പോൾ ലണ്ടനിലായിരുന്നു എൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളും. അത് കഴിഞ്ഞു, അതിൻ്റെ മറ്റ് വർക്കുകൾ നടന്നു.
ബാക്കപ്പ്
എന്നത്തേക്കാണ് അതിന്റെ?
ഒരു ഒരു
അത് റിലീസ് ചെയ്യാൻ പോകുന്നത് മിക്കവാറും ജൂലൈ ആവും. പക്ഷെ മഴയാണെങ്കിൽ നമ്മൾ തള്ളും.
ആർട്ടിസ്റ്റുകൾ ആരൊക്കെയാണ്?
എല്ലാം പുതുമുഖങ്ങളാണ്. ഒരു പാൻ ഇന്ത്യൻ സിനിമയാണത്. അത് കൂടുതലും വിഷ്വൽസിനാണ് അതിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
ഷൂട്ട് ഫുള്ള് ലണ്ടനിലായിരുന്നു. സ്റ്റോറി സാധാരണ.
സ്റ്റോറി വേറൊരാളുടെ, സ്ക്രീൻ പ്ലേ ഞാനാണ് ചെയ്തിരിക്കുന്നത്, ഡയറക്റ്റ് ചെയ്യുന്നത്.
സാറൊക്കെ പണ്ട് കാലത്ത് ചെയ്തിരുന്ന ഒരു ത്രൂ ഔട്ട് കോമഡി പടങ്ങൾ കുറേ ഉണ്ടായിരുന്നു.
ആ,
അത്തരത്തിലുള്ള പടങ്ങൾ ഇന്നും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഫിലിം ഫ്യൂച്ചറിൽ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും. ഞാനിപ്പോൾ അടുത്തതല്ല, അത് കഴിഞ്ഞിട്ടുള്ളൊരു സിനിമ ഞാൻ അങ്ങനത്തെ പ്ലാൻ ചെയ്തു. അതിന് പ്രോപ്പറായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് കിട്ടണം. നമ്മളിപ്പോൾ കോമഡി മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ല, സ്ക്രിപ്റ്റ് നന്നായിരിക്കണം, എന്നാൽ മാത്രമേ ഒരു സക്സസ് കിട്ടുള്ളൂ.
സാർ, ഇപ്പൊ ഒരു ആക്ടർ ഒരു 3 മാസം അല്ലെങ്കിൽ 6 മാസം, ഒരു വർഷമൊക്കെ എടുത്ത ഒരു സിനിമ ചെയ്യുന്നത്. അത് പണ്ടത്തെ കാലത്തൊക്കെ ഒരു മാസം തന്നെ സാറൊക്കെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഒരു മാസമൊന്നുമില്ല, 20 ദിവസം കൊണ്ട് വലിയ വലിയ സിനിമകൾ 20 ദിവസം കൊണ്ട് 100ഉം 200ഉം ദിവസം ഓടിയ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഏതാ പറഞ്ഞത്, ഇപ്പോൾ എല്ലാ ഫെസിലിറ്റീസും കൂടിപ്പോയി. ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പം അതിനനുസരിച്ച് സിനിമ കളക്ഷൻ മാറിയിട്ടുണ്ട്. സിനിമയുടെ ഇപ്പോൾ പണ്ടത്തെ മാതിരിയല്ലല്ലോ.
ആ,
പണ്ട് ഒരു എന്താ പറയുന്നത്, 100 കോടി 200 കോടി.
100 കോടി എന്നൊക്കെ പറയുന്നത്.
ഇപ്പം manjil virinja pookkal എന്ന സിനിമ ഈ അടുത്ത് ഞാനിങ്ങനെ കണ്ടതാണ്. അത് ഒരു കോടിയുടെ അടുത്ത് കളക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഇന്നായിരുന്നെങ്കിൽ 100 കോടിയായിരുന്നു.
മറുപടിയാണ്
അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ടിക്കറ്റ് റേറ്റ് അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ.
ഇന്ന് ടിക്കറ്റ് റേറ്റ് അത്രയാണ്.
വൈഡ് റിലീസായി.
വൈഡ് റിലീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ അങ്ങനെ വരും. പക്ഷേ അന്ന് സാറ്റലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്, OTT ഒന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് അതിനൊരു വലിയ പ്രോബ്ലം കിട്ടിയിരുന്നില്ല. അപ്പം ഇന്ന് സാറ്റലൈറ്റും ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സിനിമയ്ക്കത് ഒരു പ്രൊഡ്യൂസർക്ക് അത് വലിയ ഗുണമായിട്ട് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നല്ല ഒരുപാട് കാശ് മുടക്കി സിനിമ എടുക്കുന്നത്.
സാർ ഒരു മാസം മാക്സിമം എത്ര സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്? അങ്ങനെ
ഞാൻ 27, 28, 3 വർഷം 27, 28, 27. പിന്നെ ഞാൻ കുറച്ചു, മനസ്സിലായത് ശരിയല്ല. അങ്ങനെ പിന്നെ കുറച്ച് 16 ആക്കി.
മലയാളത്തിൽ സാറിന്റെ ഫസ്റ്റ് പടം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളല്ലേ?
വന്നില്ല.
അതിന് ശേഷം ഏത് വർഷം വരെ സാറ് സജീവമായിട്ട് മലയാളത്തിൽ ഉണ്ടായിരുന്നത്?
ഞാൻ 94 വരെയൊക്കെ ഉണ്ടായിരുന്നു, സജീവമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാനൊരു 4 years break ഇട്ടു. പിന്നെയും തിരിച്ചു വന്നു, 4-5 പടം ചെയ്തു. പിന്നെ അങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെയ്യും, ഡയറക്റ്റ് ചെയ്യും.
ഇന്നിപ്പോ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു റീല് വൈറലായ ആൾ പോലും സിനിമയിൽ കയറാൻ സിമ്പിൾ ആയിട്ടുള്ള കാലഘട്ടത്തിൽ സാറ് പഴയ സീനിയർ ആർട്ടിസ്റ്റിനെ മാറി നിൽക്കുന്നൊരു.
മാറി നിൽക്കുന്നല്ല, ഇപ്പോൾ എനിക്ക് പറ്റുന്ന ഒരു കഥാപാത്രം, അത് എനിക്ക് ഒരു ലൈഫ് ഉണ്ടാക്കും എന്ന് തോന്നുന്ന ഒരു കഥാപാത്രം വരുമ്പോൾ തീർച്ചയായിട്ടും ചെയ്യും. അഭിനയിക്കണമെങ്കിൽ ഒരുപാട് സിനിമ അഭിനയിക്കാൻ പറ്റും, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമുക്കിഷ്ടപ്പെടണം. അത് എനിക്കൊരു എന്താ പറയുന്ന ഒരു എനിക്ക് തോന്നണം ഇത് ഞാൻ ചെയ്താൽ നന്നായിരിക്കും.
സാർ.
ഒരു